VD സതീശൻജി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അങ്ങയോട് പറയാനുള്ള ഒരു അർഹതയോ മിടുക്കോ കഴിവോ ഒന്നും എനിക്കില്ല. താങ്കളെന്ന ഒരുപാട് അറിവുള്ള കേരളത്തിലെ ഏറ്റവും വായനയുള്ള രാഷ്ട്രീയ നേതാവിന്റെ ചെരുപ്പെടുത്ത് അങ്ങയുടെ കൂടെ നടക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. ബൈബിളിന്റെ വാചകം എടുത്തു പറഞ്ഞാൽ ആ ചെരുപ്പിന്റെ വാറഴിക്കാനുള്ള യോഗ്യത പോലും എനിക്കില്ല. പക്ഷെ ഒരു കാര്യം ഈ നാട്ടിൽ എല്ലാവർക്കും അങ്ങയോട് ചോദിക്കാനുണ്ട്. ആ ചോദ്യമാണ് ഞാൻ അങ്ങയോട് ചോദിക്കുന്നത്. ആ ചോദ്യത്തിന് ഓണത്തിന്റെ ഒരു കഥ പശ്ചാത്തലമായിട്ട് പറയാം. നാളെ തിരുവോണമാണല്ലോ. ഈ ഓണത്തിന്റെ കഥ എന്താണെന്ന് അങ്ങേക്കറിയാം. അങ്ങേ പോലെ വ്യക്തിഗത പറയേണ്ട ആവശ്യമില്ല. ആ ഓണമെന്ന് പറഞ്ഞാൽ സാക്ഷാൽ ദൈവം മഹാവിഷ്ണുവായ വാമനന് തെറ്റുപറ്റുന്ന ദിവസമാണ്. അതായത് മഹാവിഷ്ണുവിനെ ദേവേന്ദ്രൻ ചെന്ന്, അല്ലെങ്കിൽ ചില അധികാരമോഹികളായ ദേവേന്ദ്രന്മാർ ചെന്ന് ചെവിയിൽ കരണ്ട് തിന്ന് mahabali എന്ന നന്മയുള്ള നീതിയുള്ള രാജാവിനെ നേതാവിനെ ചവിട്ടിത്താഴ്ത്താൻ വേണ്ടി കൊണ്ടുവരുത്തുന്നതാണ് യഥാർത്ഥത്തിൽ ഓണത്തിന്റെ കഥ. ഇന്ന് നമ്മൾ ഓർത്താ മതി, ശശികല ടീച്ചറും ടീമും ഒഴിച്ച് വേറെ ആരും വാമന ജയന്തി ആഘോഷിക്കാറില്ല. ആഘോഷിക്കുന്നത് മഹാബലിയുടെ തിരിച്ചുവരവാണ്. അതായത് നീതിമാനായ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന രാജാവിനെ നേതാവിനെ സാക്ഷാൽ ദൈവമായ മഹാവിഷ്ണു ചവിട്ടി താഴ്ത്തുമ്പോഴും കാലങ്ങൾ കഴിയുമ്പോൾ വാമനനെ ഓർക്കുന്ന ചില ആൾക്കാർ കാണും. അതുപോലെ എന്താ സ്ത്രീപക്ഷ നിലപാടാണ് എടുക്കാൻ പോണത് എന്ന് പറയുന്ന കാര്യങ്ങൾ ഓർക്കുന്ന ചിലർ കാണും. പക്ഷേ കാലാന്തരത്തിൽ ചവിട്ടി താഴ്ത്തപ്പെട്ടവന്റെ തിരിച്ചു വരവാണ് ഓണം. അതായത് ചവിട്ടി താഴ്ത്തിയ വാമനനെയോ മഹാവിഷ്ണുവിനെ അല്ല ഓർക്കുന്നത്. അത് അമിത്ഷാജിയും ശശികലാജിയും ഓർക്കുന്നുണ്ടായിരിക്കും, ബാക്കിയുള്ളവർ ഓർക്കില്ല. ചവിട്ടി താഴ്ത്തപ്പെട്ടവന്റെ മഹാബലിയുടെ തിരിച്ചുവരവാണ് ഇന്ന് നമുക്ക് ഓണം, എന്നും ഓണം. അതിനർത്ഥം ദൈവത്തിനും മേളിലാണ് സത്യം, അല്ലെങ്കിൽ ഏറ്റവും അധികാരമുള്ള ആൾക്കാരുടെ മേളിലാണ് സത്യം, നീതി എന്നുള്ള തിരിച്ചറിവാണ്. ഈ ഓണത്തിന്റെ കഥ കൂടി, അതായത് ഓണത്തിന്റെ മഹാബലിയുടെ അച്ഛന്റെ പേര് വിരോചനൻ, അമ്മയുടെ പേര് ദേവാംബ, ഭാര്യയുടെ പേര് വിന്ധ്യാവലി, മകന്റെ പേര് ബാണൻ. നമ്മുടെ മലയാളിയുടെ ഏറ്റവും വലിയ ഐഡന്റിറ്റി ആയത് ചവിട്ടി താഴ്ത്തപ്പെട്ടവന്റെ ഒരു കഥന കഥയാണ്, അല്ലെങ്കിൽ അവന്റെ തിരിച്ചു വരവിന്റെ കഥയാണ്. ഇന്നിലെ സാഹചര്യങ്ങളോട് ആർക്കെങ്കിലും ചേർത്ത് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരോട് ഞാൻ എതിർപ്പ് പറയില്ല. ചില സിനിമകളിൽ ഡിസ്ക്ലൈമർ എഴുതി കാണിക്കുമല്ലോ, ഈ ഈ ഈ പറഞ്ഞ കഥയ്ക്ക് യാഥാർത്ഥ്യവുമായി ബന്ധമൊന്നുമില്ല, ഈ പറഞ്ഞ കഥയ്ക്ക് സാങ്കല്പികമാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് അങ്ങേക്ക് മനസ്സിലാവില്ല. അങ്ങേ പോലെ വ്യക്തിയോട് പറയേണ്ട ആവശ്യമില്ല. എനിക്ക് സതീശൻജിയോട് ചോദിക്കാനുള്ളൊരു കാര്യം, അതും കൂടെ വെച്ച്, ഇത് സതീശൻജിയുടെ കൂടെ ഞാൻ ഒന്നോ രണ്ടോ മാസം മുമ്പ് ഒരു പരിപാടിയാണ്. ആ പരിപാടി നമ്മുടെ ജിംസ എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് അനുഭാവിയുടെ ബുക്ക് റിലീസാണ്. അപ്പൊ എനിക്ക് സതീശൻജിയുടെ നെഹ്റുവിയൻ നിലപാടുകളോട് പണ്ടേ വിയോജിപ്പുണ്ട്. ഞാനൊരു ഗാന്ധിയൻ അല്ലെങ്കിൽ സെന്റർ റൈറ്റ് നിൽക്കുന്ന ഒരു ഗാന്ധിയനാണ്. പക്ഷെ അന്ന് ഞാൻ ജിംസയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്തൊരു മനുഷ്യനാണ് ശ്രീ VD Satheesan. ആ പുസ്തകം, ജിംസയുടെ പുസ്തകം മുഴുവൻ വായിച്ച് അതിനെ അരച്ച് കലക്കി കുടിച്ച് അതിന്റെ ഒരു റിവ്യൂ ഒക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ഞാനന്ന് ശ്രീ ജിംസയോട് പറഞ്ഞതാണ്, ഈ മനുഷ്യന്റെ കയ്യിൽ കേരളം സുരക്ഷിതമാണ്. കാര്യം ഇതേപോലൊരു മനുഷ്യൻ, പണ്ഡിതനായ അറിവുള്ള ആഴത്തിൽ വായനയുള്ള ഒരു മനുഷ്യൻ വരികയാണെങ്കിൽ കേരളത്തിൽ നല്ലതാണ്. അങ്ങയുടെ ആ ബഹുമാനവും ആദരവും എന്നും നിലനിൽക്കുന്നു. അങ്ങ് എന്നോട് വളരെ സ്നേഹത്തോടെയാണ് കരുണയോടെയാണ് പെരുമാറിയത്, വളരെ സന്തോഷം. പക്ഷേ അങ്ങയുടെ കയ്യിൽ തെളിവുണ്ടോ എന്ന് ചോദിക്കാതെ തരമില്ല. അതിന്റെ കാരണം, ഇന്ന് ശ്രീ VD സതീശൻജി മാധ്യമങ്ങളെ കണ്ടപ്പോ അദ്ദേഹം മാധ്യമങ്ങളോട് അങ്ങയുടെ ഉറച്ച ബോധ്യത്തിന്റെ മേളിലാണ് സംസാരിച്ചതെന്നൊക്കെ പറയുകയുണ്ടായി. നമുക്ക് അതും കൂടി ഒന്ന് കേൾക്കാം, ഓരോ വരിയായിട്ട് നമുക്ക് കേൾക്കാം. സതീശൻജിയോട് ഒരു നുള്ളുകൊണ്ടുപോലും ബഹുമാനക്കുറവില്ല, അങ്ങേയറ്റം ബഹുമാനമാണ്. പക്ഷേ ചോദിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ചോദിക്കുന്നത്. എന്തെങ്കിലും തെറ്റെന്റെ ഭാഗത്തുനിന്നുണ്ടെങ്കിൽ അങ്ങനോട് ക്ഷമിക്കണം.
ക്രൈംബ്രാഞ്ച് അന്വേഷണം അതേസമയം തുടരുകയാണല്ലോ.
അല്ല, അത് അന്വേഷിക്കട്ടെ.
ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടരുകയാണല്ലോ.
എന്താണ് ഏത് രീതിയിൽ അന്വേഷിക്കും? ഞങ്ങൾ അതിനൊന്നിനെയും ഞങ്ങൾ എതിർക്കില്ല. ഞങ്ങളെടുത്തൊരു നിലപാടുണ്ട്. നിങ്ങളിത് ഞാൻ പറഞ്ഞല്ലോ, അത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്താൻ പോകുന്ന നിലപാടാണ്.
ഇല്ല സാർ, കേരളത്തിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രത്തിലും അത് അടയാളപ്പെടുത്തില്ല. തെളിവില്ലാതെ, പരാതി പോലും ഇല്ലാതെ ഒരാൾക്കെതിരെ നടപടി എടുത്തിട്ട് അത് ഏത് രാഷ്ട്രീയ ചരിത്രത്തിലാണ് രേഖപ്പെടുത്താൻ പോകുന്നത്? അങ്ങയുടെ കൂടെ നേതാവായ ഉമ്മൻചാണ്ടി സാറിനെ കുറിച്ച് ഓർമ്മയില്ലേ? പരാതി ഉണ്ടായി ക്ലിഫ് ഹൗസിൽ വെച്ച് എന്നെ കൊണ്ട് പല കാര്യങ്ങളും ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞ സരിതയുടെ പരാതി മുഴുവൻ വ്യാജമായിരുന്നില്ലേ? സരിത 164 കൊടുത്തില്ലേ? അതായത് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ചെന്ന് മൊഴി കൊടുക്കുകയാണ്. അതായത് മജിസ്ട്രേറ്റിനോട് കള്ളം പറഞ്ഞു വരെ മൊഴി കൊടുത്തില്ലേ? എന്തായി ആ കേസ് അവസാനം? ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പോലുമില്ല എന്നുള്ളതാണ് സത്യം. 10 പരാതിയിൽ 5 പരാതി റിനിക്കെതിരെയാണ്, 5 പരാതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അതെല്ലാം തേർഡ് പാർട്ടി പരാതിയാണ്, മൂന്നാം കക്ഷി പരാതിയാണ്. നേരിട്ട് ഏതെങ്കിലും രീതിയിൽ ഒരു പെൺകുട്ടി പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് അങ്ങയുടെ നിലപാട് നടപടി എടുത്തു ചാട്ടമെന്നല്ലാതെ നമുക്ക് പറയാൻ കഴിയുക? അതെങ്ങനെയാണ് സുവർണ ലിപികളിൽ രേഖപ്പെടുത്തുക?
ഞാൻ അതിൽ ഒരുപാട് ആക്ഷേപം കേൾക്കുന്ന ആളാണ്. സമൂഹ
ആക്ഷേപം തീർച്ചയായിട്ടും കേൾക്കരുത്.
മാധ്യമങ്ങളിലും മറ്റു സ്ഥലങ്ങളിലും എല്ലാം ഒരുപാട് ആക്ഷേപം കേൾക്കുന്ന ആളാണ്. ഒരു സമൂഹ മാധ്യമത്തിലെ ഭീഷണി കൊണ്ടും ഒരു കാര്യം കൊണ്ടും നമ്മുടെ നിലപാടിൽ നിന്നൊരു മാറ്റം ഉണ്ടാവില്ല.
അദ്ദേഹത്തെ പോലെ വലിയൊരു മനുഷ്യനെ ഒരു കാരണവശാലും ആക്രമിക്കുകയോ അധിക്ഷേപിക്കുകയോ ചെയ്യരുത്. പക്ഷേ ചോദ്യം ചോദിക്കുന്നത് സ്വാഭാവികമല്ലേ?
നമ്മുടെ
സാമൂഹിക മാധ്യമങ്ങളിൽ അങ്ങേപോലെ വലിയൊരു നേതാവിനെ ചോദ്യം ചെയ്യുന്നെങ്കിൽ താഴെത്തട്ടിലെ ജനങ്ങൾ കോൺഗ്രസ്സുകാർ തന്നെ ആവണമെന്നൊന്നുമില്ല. കോൺഗ്രസ് ആകാം, കമ്മ്യൂണിസ്റ്റ് ആകാം, BJP ആകാം, രാഷ്ട്രീയം ഉള്ളവനാകാം, ഇല്ലാത്തതാകാം. എന്ത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ്? ഞങ്ങൾ ആർക്കും അറിയാത്ത ഏതെങ്കിലും തെളിവ് അങ്ങയുടെ ഉണ്ടോ? ഈ പരാതി നൽകി ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ തെളിവുകൾ അങ്ങേക്ക് കിട്ടിക്കഴിഞ്ഞോ? എന്താണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്?
ബോധ്യങ്ങളിൽ നിന്നാണ് നമ്മൾ നിലപാടെടുത്തിരിക്കുന്നത്.
ഏത് ബോധ്യമാണ് സാർ? ഏത് ബോധ്യത്തിന്റെ ഇതിൽ നിന്നാണ് അങ്ങ് നിലപാടെടുത്തത്? അങ്ങയുടെ ആദരവോടെയാണ് ചോദിക്കുന്നത്. ഇനി ഞങ്ങളൊന്നും അറിയാതെ വേറെ ഏതെങ്കിലും വലിയ ചില തെളിവുകൾ അങ്ങയുടെ ഉണ്ടെങ്കിൽ എനിക്കറിയില്ല. പക്ഷേ ഏത് തെളിവിന്റെ കാര്യത്തിലാണ്? അവന്തികയുടെ കാര്യത്തിലാണോ? അവന്തികയുടെ കാര്യത്തിൽ പച്ചക്കള്ളം അവന്തിക പറഞ്ഞതാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അവന്തിക പലരെയും കൊടുക്കാൻ ശ്രമിച്ചു, തെളിഞ്ഞു കഴിഞ്ഞു. റിനിയുടെ കാര്യത്തിൽ റിനിക്ക് എന്ത് മെസ്സേജാണ് അയച്ചത്? റിനിക്ക് ഏത് രീതിയിലാണ് ഇത് വന്നത്? എത്രയോ വർഷം മുമ്പാണ്. ഒരു സ്ക്രീൻഷോട്ടോ ചാറ്റോ എന്തെങ്കിലും ഉണ്ടോ? ആദ്യം ഒരു പെൺകുട്ടി പ്രഗ്നന്റ് ആയെന്ന് പറഞ്ഞു, പിന്നീട് 2 പെൺകുട്ടികൾ പ്രഗ്നന്റ് ആയെന്ന് പറഞ്ഞു. എവിടെയാ അതൊക്കെ? അവരെന്താ പരാതി കൊടുക്കാത്തത്? ഇതൊന്നും അന്വേഷിച്ച് കണ്ടെത്തുക തുടങ്ങിയ ചടങ്ങുകളും നടപടികളൊന്നും ഇല്ലേ? ഏത് രീതിയിലാണ് പിന്നെ അങ്ങയുടെ തെളിവുകളുണ്ട്, അങ്ങേക്ക് ബോധ്യമുണ്ട് എന്ന് പറയുന്നത്? തീർച്ചയായിട്ടും ഏത് രീതിയിലാണ് അങ്ങേക്കത് ആ ബോധ്യം ഉണ്ടാവുന്നത്?
ഞങ്ങൾക്ക് വേണമെങ്കിൽ CPM-നെ പോലെ എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞു, എന്തെല്ലാം കാരണങ്ങൾ പറഞ്ഞ് FIR ഇല്ല, കംപ്ലൈന്റ് ഇല്ല, അങ്ങനെയില്ല, ഇങ്ങനെയില്ല, എന്തൊക്കെ
അത് CPM-ന്റെ കാരണങ്ങളല്ല സാർ. CPM-ന്റെ ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ കൂടെയുള്ള മുകേഷിനെതിരെ വ്യാജ പരാതി വന്നപ്പോൾ ഡിഫെൻഡ് ചെയ്തു. അതാണൊരു നേതാവ്. തെളിവ് വേണ്ടേ? VD സതീശൻജിയും ശ്രീ പിണറായി വിജയൻജിയും അല്ലല്ലോ ഈ നാട്ടില് എന്താണ് ആരാണ് കുറ്റക്കാരൻ അല്ലെങ്കിൽ കുറ്റക്കാരനല്ലെന്ന് തീരുമാനിക്കുന്നത്. കോടതികളല്ലേ. നമ്മൾ ആ സംവിധാനത്തിൽ നിന്ന് മാറിയിട്ടില്ലല്ലോ. എന്റെ ടോൺ റൈസ് ചെയ്യാൻ അങ്ങ് ക്ഷമിക്കണം. താങ്കളോ ഞാനോ നമ്മൾ ആരും അല്ലല്ലോ, കോടതിയല്ലേ യഥാർത്ഥത്തിൽ ഒരാൾ തെറ്റുകാരനോ അല്ലയോ എന്ന് പറയേണ്ടത്. ഇവിടെ പരാതി പോലും ഇല്ലാതെ ഒരാളെ പുറത്താക്കുകയാണ്.
പറയണ CPM നേതാക്കൾ ഓരോ ഇതിലും പെടുന്നു. അതൊന്നും ഞങ്ങൾ ചെയ്തില്ല.
CPM-നെതിരെ സ്കോർ ചെയ്യാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബലി കൊടുക്കുകയാണോ? CPM-നെ പുതിയൊരു രീതിയിലേക്ക് കുടുക്കിയിടാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ബലി കൊടുക്കുകയാണോ അങ്ങ് ചെയ്യുന്നത്?
ഞങ്ങൾ കൂടിയാലോചിച്ച്, ഞങ്ങളുടെ നേതാക്കന്മാർ കൂടിയാലോചിച്ച് ഞങ്ങൾ യുനാനിമസ് ആയിട്ട് ഏകകണ്ഠമായി ഒരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. ആ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഇല്ല. ആ തീരുമാനം ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്നും ഞങ്ങളുടെ
ബോധ്യമല്ല സാർ, തെളിവാണ് പ്രധാനം. ബോധ്യമല്ല, അങ്ങയുടെ വ്യക്തിപരമായ ബോധ്യമല്ല, കോടതിയിലുള്ള തെളിവുകളാണ്, അല്ലെങ്കിൽ കോടതിയിൽ വരേണ്ട തെളിവുകളാണ് പ്രധാനം.
അറിവുകളിൽ നിന്നും ഞങ്ങളെടുത്ത തീരുമാനമാണ്. അത് സ്ത്രീകളോടുകളിൽ നിന്നും ഞങ്ങളുടെ അറിവുകളിൽ നിന്നും ഞങ്ങളെടുത്ത
ഒന്നുകൂടെ, ഏതറിവാണ്? ഇനി ഞങ്ങളാരും അറിയാത്ത എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത്രയും എല്ലാ മാധ്യമങ്ങളും മുഖ്യധാരാ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ചവിട്ടി അരയ്ക്കാനും വേട്ടയാടാനും നിൽക്കുമ്പോൾ അവർക്കൊന്നും കിട്ടാത്ത അറിവുകളും ബോധ്യങ്ങളും ഉണ്ടോ? അറിയില്ല.
തീരുമാനമാണ്. അത് സ്ത്രീകളോടുള്ള ബഹുമാനത്തിന്റെ, കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ.
അല്ല സാർ, അത് സ്ത്രീകളോടുള്ള ബഹുമാനത്തിന്റെ അടിസ്ഥാനമല്ല. അത് കൂടെ നിൽക്കുന്നവനെതിരെ വ്യാജ പരാതി വന്നാൽ, പരാതി പോലും വരാതെ വ്യാജ ആരോപണം വന്നാൽ, അന്വേഷണം പോലും വേണ്ട എന്ന് പറഞ്ഞവനെ ചവിട്ടി താഴ്ത്തുന്നവന്റെ ലോജിക്കാണ്. അങ്ങനെ അല്ല വേണ്ടത്. അതുകൊണ്ട് അങ്ങ് അതാ പറഞ്ഞത്, അങ്ങേക്ക് എന്താ പറയണേ, എന്റെയൊക്കെ പിതാവിനെ കാട്ടി പ്രായമുള്ള അല്ലെങ്കിൽ പിതൃസ്ഥാനീയനായ പിതാവിനെ കാട്ടി പ്രായമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങയോടുള്ള ആദരവെല്ലാം വെച്ചുകൊണ്ടാണ് പറയുന്നത്, തെളിവുകളാണ് പ്രധാനം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുണ്ടോ? ആ ചോദ്യത്തിന് അങ്ങ് ഉത്തരം പറയണം. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുണ്ടോ? ആ തെളിവുകൾ ഉണ്ടായിട്ടാണോ അദ്ദേഹത്തെ ചവിട്ടി താഴ്ത്തുന്നത്? ഇല്ലെങ്കിൽ അങ്ങ് ഓർക്കണം, വാമനനല്ല മഹാബലിയാണ് ചരിത്രത്തിൽ തിരിച്ചു വന്നത്. വാമനനെ, എനിക്ക് വാമനൻ ദൈവമാണ്, ഭഗവാനാണ്. പക്ഷേ മഹാബലിയാണ് ചരിത്രത്തിൽ ഓർമ്മ നിൽക്കുക, മഹാബലിയാണ് തിരിച്ചു വരിക എന്ന് നമ്മൾ എല്ലാവരും ഓർക്കണം. എന്തെങ്കിലും ഞാൻ തെറ്റു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീ VD Satheesan ക്ഷമിക്കണം. അദ്ദേഹത്തിന് നമുക്ക് എല്ലാവർക്കും ഹാപ്പി ഓണം നേരുന്നു.